എല്ലാവർക്കും നമസ്കാരം. ഞാനിന്ന് പറയാൻ പോകുന്നത് വൈക്കോലിൽ മഷ്റൂം ഫാമിംഗ് എങ്ങനെ ചെയ്യുന്നു എന്നതിനെക്കുറിച്ചാണ്. ഈ വേനൽക്കാലങ്ങളിൽ അറക്കപ്പൊടീനൊക്കെ കുറച്ചും കൂടി നല്ലത് വൈക്കോ വൈക്കോലാണ്. അപ്പോൾ നമ്മൾ വൈക്കോൽ എങ്ങനെയാണ് പ്രിപ്പയർ ചെയ്യണമെന്ന് വിചാരിച്ചാൽ, അത് ഈ ഒരു ഡ്രമ്മിലേക്ക് ഒരു നൂറ് ലിറ്റർ വെള്ളം എടുത്തിട്ട് അതിലേക്ക് എട്ട് ഗ്രാം ബാവിസ്റ്റിനും പത്ത് ഗ്രാം ബ്ലീച്ചിങ് പൗഡറും ഇട്ട് മിക്സ് ചെയ്ത് അതിലേക്ക് കുറച്ച് കാൽസ്യം കാർബണേറ്റും കൂടി ഇട്ടിട്ട് ഏകദേശം ഒരു നൂറ് ഗ്രാം കാൽസ്യം കാർബണേറ്റും കൂടി വെള്ളത്തിലിട്ട് മിക്സ് ചെയ്ത് അതിൽ നമ്മുടെ വൈക്കോൽ മുക്കി വെച്ച് ഇരുപത്തിനാല് മണിക്കൂർ കഴിയുമ്പോൾ ആ വെള്ളം ഊറ്റിക്കളഞ്ഞ് വൈക്കോലാണ് നമ്മളിതിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഈ വൈക്കോലിൻ്റെ ഈർപ്പം എന്ന് പറഞ്ഞാൽ നമ്മൾ പിഴിഞ്ഞ വെള്ളം വരരുത്, തീരെ വരരുത്. ഒരു ചെറിയ നനവേ ഉണ്ടാവാൻ പാടുള്ളൂ. കാരണം മൈസീലിയം സ്പ്രെഡ് ചെയ്യാൻ വേണ്ടിയിട്ട് അധികം വെള്ളം വേണ്ട, ചെറിയ വെള്ളം നനവ് മതി. ഈർപ്പമുണ്ടായിരിക്കണം, അത്രയേ ഉള്ളൂ. ചെറിയ നനവിലാണ് മൈസീലിയം സ്പ്രെഡാകുന്നത്. അധികം മൈസീലിയം വെള്ളം ഉണ്ടായിട്ടുണ്ടെങ്കിൽ മൈസീലിയം ഡാമേജായി പോവേ ഉള്ളൂ. അതിനകത്ത് ഇൻഫെക്ഷൻ വരാനും പിന്നെ പ്രാണികൾ ഉണ്ടെങ്കിൽ ഓരോ ഓരോ പ്രാണി എങ്ങനെ അതിനകത്ത് കയറിയാൽ അത് അതിനകത്ത് മുട്ടയിട്ട് ഫാമിലിയായിട്ട് മാറും അത്. അപ്പോൾ അതൊക്കെ നമുക്ക് പ്രിവെൻറ്റ് ചെയ്യണം എന്നുണ്ടെങ്കിൽ വെള്ളത്തിൻ്റെ അംശം കുറഞ്ഞിരിക്കണം. ഇതിനകത്ത് ഈ മാധ്യമത്തിൽ നിന്ന് തന്നെ ഇങ്ങനെ വേപ്പറൈസായിട്ട് വെള്ളം ഉണ്ടാവും. അതിൻ്റെ കൂടെ ഒരുപാട് വെള്ളം ഇതിനകത്ത് ഉണ്ടാവും. നമ്മൾ വൈക്കോലിൽ വയ്ക്കരുത് ഈർപ്പം അധികം. ഇതാ ഇതുപോലെ ഓരോരോ ചിറ്റ് വൈക്കോലെടുക്കുക, ചുറ്റും വിത്തിടുക. അങ്ങനെ ഒരു അഞ്ച് അഞ്ചോ ആറോ ലൈനായിട്ട് നമ്മുടെ കവറ് നിറയുന്നവരെ ഇടുക. അതിനുശേഷം വിത്ത് മീതം കൂടി കുറച്ചിട്ടിട്ട് കെട്ടി വയ്ക്കുക. പിന്നെ ഈ ഷെഡെന്ന് പറഞ്ഞാൽ നമ്മൾ ഈ പ്രിപ്പറേഷൻ ചെയ്യുന്ന ഷെഡ് നല്ല നെറ്റിട്ട് കവർ ചെയ്തിരിക്കണം. അത് നല്ല വൃത്തിയുള്ളതായിരിക്കണം. പ്രാണികളൊന്നും കയറാത്ത വിധത്തിൽ നല്ല ക്ലീനായിട്ടുള്ള സാഹചര്യത്തിൽ നമ്മുടെ കൈയെല്ലാം ക്ലീൻ ചെയ്ത് നമ്മൾ നിൽക്കുന്ന പരിസരമെല്ലാം ക്ലീനായിരിക്കണം. ആ രീതിയിലായിരിക്കണം നമ്മൾ ബെഡ് ഉണ്ടാക്കേണ്ടത്. അങ്ങനെ ഇത് ബെഡ് ഉണ്ടാക്കി കെട്ടി ഇനി ഇരുപത്തൊന്ന് ദിവസത്തേക്ക് നമ്മൾ ഇരുട്ട് ഡാർക്ക് റൂമിൽ വയ്ക്കുകയാണ് ചെയ്യേണ്ടത്. അതിനകത്ത് എയർ സർക്കുലേഷൻ കയറാൻ വേണ്ടി നമ്മൾ ഹോളിടും. ഹോള് വളരെ ചെറിയ ഹോൾ ഇടുന്നതായിരിക്കും നല്ലത്. അങ്ങനെയൊക്കെ സൂക്ഷിച്ച് നമുക്കതിനകത്ത് കണ്ടാമിനേഷൻ ഇല്ലാതെ നമുക്ക് ബെഡ് പ്രിപ്പയർ ചെയ്ത് വിളവെടുക്കാൻ പറ്റും. എന്നാലും നമുക്ക് എൻ്റെ ഒരു എക്സ്പീരിയൻസ് വെച്ച് നോക്കിയാൽ അറക്കപ്പൊടിയിലുള്ള അത്രയും.